ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടേ.
കടവത്തു തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം, കവിളത്തു മഴവില്ലിൻ നിഴലാട്ടം.
നീ എന്നാ പറഞ്ഞ മുത്ത?
പറഞ്ഞേ അലക്സ.
വേണ്ട അലക്സ വേണ്ട.
വേണം.
ആരാ ലൈറ്റ് വാതിൽ തുറന്നിട്ടേക്കുന്നത്? അതിന്റെ ആ വാതിലാരാ തുറന്നിട്ടേക്കുന്നത്?
ഞാൻ പാട്ടോടാ. അലക്സ
ഡീ അതാരാ തുറന്നിട്ടേക്കുന്നത്?
പാട്ടിട്ടോട്ടെ.
വേണ്ട, പാട്ടിടുന്നില്ലെന്ന്
വേണം. എന്നാൽ ഗൂഗിളോട് പറയാം.
ആരോടും പറയണ്ട. നീ അടങ്ങിയിരി.
വേണ്ട. അപ്പ ഇത് ഞാനല്ലേ
നീ കാക്കമ്മയുടെ കഥ പറഞ്ഞു.
കാക്കമ്മയുടെ കഥ പറഞ്ഞല്ലോ കുറച്ച് മുമ്പേ.
കാക്കമ്മ തൂറ്റോ? അപ്പ കാക്ക. ഹലോ ഗൈസ്, കുഞ്ഞു ചാനൽ.
ഏ
എന്റെ ഒരു കാക്കമ്മയുടെ കഥയാ. എന്റെ സ്ഥലം മുണ്ടക്കയം സാമ്പതി. Welcome to love you too, I love you, I love you too. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പോരാ ഞാൻ പോകുന്ന വീഡിയോ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. മതിയോ?
സൂപ്പർ Super girl.
മതിയോ? ശാമ്പയുടെ അച്ഛനുണ്ട്. അല്ലാതെ എല്ലാവരും യൂട്യൂബൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കാത്തു വീഡിയോ മതിയോ? എല്ലാവർക്കും കാത്തുക്ക് വീഡിയോ. നമ്മ അമ്മയും അച്ഛനും ഞാൻ എന്റെ അമ്മയാണ്. അയ്യോ, ഇപ്പം അവിടെ അച്ഛനില്ലല്ലോ, റൂമൊക്കെ കൂട്ടി ഇട്ടതാ. അപ്പൊ അവനും അവന്റെ കൂട്ടാൻ മുസ്തഫ ആരാക്കുന്നു. അപ്പം ആരപ്പം മുസ്തഫ?
മുസ്തഫ അറിയത്തില്ലേ നമ്മുടെ താഴെ താമസിക്കുന്നത്?
ഓ ആ
വേറെന്തൊക്കെയാണ് ഉദ്ദേശിച്ചത്?
ആ അമ്മയുടെ മുസ്തഫയുടെ അമ്മ. അതെയോ?
മുസ്തഫയുടെ അമ്മ. ആ അത് തന്നെ താഴെയുണ്ട്.
എന്തേ?
മോളുണ്ടോ? മോൾ മുസ്തഫയുടെ മോളുണ്ടോ? മോൾ.
കല്യാണം പോലും കഴിച്ചില്ല പാവം ചെറുക്കൻ. പോയേ മുസ്തഫ. ഏടി ആറ്റി പോയി കുളിക്കണേ, കുളിക്കുന്നെങ്കി ഇവിടെ കിടന്ന കോലം കെട്ടാതെ കുളിക്കുന്നില്ലേ?
ഞാൻ കുളിക്കുവാ. ഞാൻ കാല് വൃത്തിയാക്കി.
ആ ഇതാരാ എടുത്തേ?
എനിക്കൊന്നും
നാരായണി എടുത്തേ. അവള് നിനക്കിട്ടുണ്ട് ഇപ്പൊ കേട്ടോ. കത്തി എടുത്താണോ കൊച്ചിന് കൊടുക്കുന്നത്? നീ ഒറ്റ വരുത്തിയ ഇതിനെല്ലാം കാരണം. പൊക്കോന്ന്.
100 കിലോ.
ചേർലിയാ. ആ കീറി തുണി.
കിട്ടിയോ? അല്ല തന്നെ അത് കിട്ടോ നടക്കുന്നത്. എന്നോട് എൻ്റെ കൂട്ടുകാർ ചോദിച്ചു, അഞ്ചാണ് ഈ കുഞ്ഞിനെ അത് കിട്ടോ നടക്കുന്നത്.
നാണമില്ലേ എന്നല്ലേ?
ആ
പിന്നെ ഈ ചൂടും പിടിച്ച് ഞാൻ വലിയ പടുതായും കെട്ടി നടക്കാം. പിന്നെ എന്തി എന്തി
പിന്നെ ബെല്ലടിക്കുന്നു.
ആ
ഓ എവിടെ നമ്മൾ കയറി?
ഇവിടെ
നീ മര്യാദയ്ക്ക് അകത്തങ്ങാനും കയറി. നീ എന്തിനാ ഇലക്കൂടെ നടക്കുന്നത്?
നോക്കട്ടെ, ഞാൻ എൻ്റെ കാലം ഒത്ത് നോക്കി
കാല് മുട്ട കിട്ടോ?
മൊത്തം വൃത്തിയായിരുന്നു.
പ്രഷർ ചേച്ചി.
2 മാസമായിട്ടിട്ട്
എണ്ണ തരത്തില്ല രണ്ടിനും.
ഇച്ചിരി ഷാമ്പു ഇട്ടാലോ? അപ്പൊ ചെറിയ എണ്ണമയം കാണത്തില്ല.
ഓ
എന്നാ പിന്നെ ഈ ഷാമ്പുവിന്റെ കാര്യമുണ്ടോ?
അമ്മയുടെ പോവാ, അമ്മേ അമ്മയുടെ പോവാ.
എണ്ണയും പോവും ഷാമ്പുവും പോവും.
എന്നാലും കുറച്ച് എണ്ണമയം കാണും.
മുടിയുടെ ഒരു
ഒരു കാര്യവുമില്ല. നിന്റെ തലയിലൊന്നും എണ്ണമയം കാണത്തുമില്ല, ഒന്നുമില്ല. വെറുതെ അല്ല നിന്റെ തല നരച്ചിരിക്കുന്നത് മൊത്തം.
അവക്ക് പ്രായമായി.
പരീക്ഷ തുടങ്ങുമല്ലേ? തോറ്റു തോറ്റു തുന്നം പാടുന്നതിനാ മുഖം ഒന്ന് കണ്ടോട്ടെ. അതിന് മുമ്പായിട്ട്
അമ്മ ഇത് കണ്ടോ അമ്മ നിരുത്സാഹപ്പെടുത്തുന്നു.
അപ്പോഴെപ്പോഴും കൊച്ചിനെ അങ്ങനെ നെഗറ്റീവ് പറയരുത്. അത് തന്നെ, അങ്ങനൊന്നും ചെയ്യരുത്.
അവൾക്കൊരു വാശി വേണ്ടടി പഠിക്കാനൊക്കെ. അവൾ എന്നാലും പഠിക്കുന്നില്ല. എന്നാലും ആരും കണ്ടിട്ടുണ്ടോ പഠിക്കുന്നതിരുന്ന്?
അമ്മ ഞാൻ പഠിച്ചില്ലേ അമ്മ?
അവള് പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, പിന്നെന്തുവാ?
അവൾ ക്ലാസ്സിൽ നമ്പർ 1 അല്ലേ? 2, 3, 4, 5, 6, 7, 100 വരെ.
നിന്റെ ചേച്ചി പഠിക്കുമോടി കുഞ്ഞെ?
കുളിപ്പിക്കണ്ടേ?
കുളിപ്പിക്കാം. ചേച്ചി പഠിക്കുമോ? നല്ലതായിട്ട് പഠിക്കുമോ? ക്ലാസ്സിൽ എത്ര സ്ഥാനമാ?
ഉത്തര സ്ഥാനം.
എത്ര സ്ഥാനമാ?
ഒരു സ്ഥാനം.
ആ, ഒരു സ്ഥാനം.
ഒരു സ്ഥാനം. ഒരു സ്ഥാനം ഇല്ലെന്ന് അങ്ങോട്ട് പറയാൻ വന്നാ.
ഒന്നാം സ്ഥാനം നമ്മൾ ഉദ്ദേശിച്ചത് അതിന് ഒരു എന്നാണ്.
അല്ല, ഒരു സ്ഥാനം ഇല്ലെന്ന് അല്ല, തിന്നൊന്നുമല്ലോ നീ.
ഇത് അലക്കുന്ന സാധനം എന്താ?
2 വർഷം.
മന്തിപ്പാണോ ചേട്ടാ ഈ കൊച്ച്?
അറിയത്തില്ലടി, എനിക്കറിയത്തില്ല.
ഇത്ര നേരം ഞാൻ പറയുന്നത് പറഞ്ഞ എന്താ മനസ്സിലാവാത്തെ?
അപ്പ
അതിനകത്ത് ഇച്ചിരി വിട്ട് എടുക്കണം എനിക്കത്.
അപ്പ
ഒരു വളവ് നീ എന്തോ വിളിച്ച് പറ. അതെപ്പോ പുന്ന് പുള്ളി അവിടെ? ആ ഞാൻ അന്വേഷിച്ചു പറഞ്ഞു.
ഇട്ട് വെച്ചേക്കുന്നുണ്ടോ ഇവള്?
പിന്നെ
ഇവക്കാടി ഫസ്റ്റ് ക്ലാസ്സിൽ ക്യൂടെക്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
പ്രതീക്ഷ ഉണ്ടെന്നല്ല പറയണ്ടേ, അങ്ങനല്ല പറയണ്ടേ, പ്രതീക്ഷ ഉണ്ടെന്നല്ല പറയണ്ടേ. ആ പുള്ളി ഓ അപ്പടിയാ.
കുളിപ്പിക്കണ്ടേ? കുളിപ്പിക്കണ്ടേ?
ആ മോനെ കുളിപ്പിക്കാം. ഞങ്ങൾ കുളിക്കാൻ ഇറങ്ങുമായിരുന്നു.
ചകരി പോയി.
ആ എല്ലാം എടുത്തല്ലോ അല്ലേ? അലക്കാനുള്ള എല്ലാം ഉണ്ടല്ലോ. കുളിക്കാനുള്ള സോപ്പുണ്ടോ അതിനകത്തില്ല?
ഉണ്ട്.
ഇവിടെ
എന്നാ
അതെനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. എന്നാ അറിയത്തില്ല എന്റെ കൊച്ചത് പറഞ്ഞു. ചകിരി എടുത്തോ?
അതിനകത്ത് എന്തൊക്കെയാ കിടപ്പുണ്ട്.
ഡീ, താഴെ കുളിക്കുമ്പോൾ സൂക്ഷിച്ച് കുളിക്കണം കേട്ടോ.
ചകരിട്ടോ?
ഒത്തിരി മീനുള്ളിടത്ത് കുളിക്കണ്ട, മീനൊക്കെ ചിലപ്പോൾ ചത്തു പോകും.
ശാമ്പ നീ എവിടെ?
നീ ഒത്തിരി ദിവസമായില്ലേ കുളിച്ചിട്ട്.
അവ ഡ്രസ് ഇട്ടിട്ടില്ല. ഡ്രസ് ഇട്ടിട്ടില്ല.
ഞാൻ തന്നെ തിരിച്ചല്ലേ.
ആരെ കുളിപ്പിക്കാൻ?
ഇവിടെ ഒത്തിരി മീനുള്ള സ്ഥലത്ത് കുളിപ്പിക്കല്ലേ കേട്ടോ, മീനൊക്കെ ചത്ത് വീഴും.
അമ്മ
മീൻ ഭയങ്കര കടിക്കോ കാലേല്.
ഞാൻ തോട്ടി പോകുന്നുണ്ടോ?
നീ പോകുന്നില്ല.
നീ പോകുന്നില്ല, നിന്നെ തൊട്ടി വിടമാട്ടെ. അത് ഇടാൻ വലിയ പാടൊന്നുമില്ല, പഴയ പോലൊക്കെ തന്നെ ഉള്ളൂ, സെറ്റ് ചെയ്തിട്ടുണ്ട്.
അമ്മ പിടിച്ചേ അമ്മ.
ആ
ഞാനിട്ടോ.
ഇതാടി വെയിറ്റ് കൊണ്ട് നീ ഇത് വിളിച്ചു.
വേണ്ട, എനിക്ക് കുറച്ച് അന്തസ്സൊക്കെ ഉണ്ട്.
എന്തിനാണല്ലോ നല്ല ബക്കറ്റ് നോക്കി അവളെടുത്ത്. ആയിക്കോട്ടെ, അതിന് വെയിറ്റ് ഉണ്ട്.
പോമാ.
സാരമില്ല,
നമ്മുടെ മുത്തേ അപ്പൊ കുളിപ്പിച്ചോളൂ കേട്ടോ.
അത് ഇനി എന്നും അങ്ങനെ ചെയ്യണം.
ഉമ്മ
ഞാൻ ഇതേ എടുക്കത്തുള്ളൂ. ഇതിനെ കുറച്ച് നിറമൊക്കെ.
ദേ കട്ടിലെ അവളുടെ ഉടുപ്പടപ്പുണ്ടേ, കുളിച്ചിട്ടിടാനുള്ളത്.
എന്റെ കോലം കണ്ടില്ലേ? 10 വർഷം.
തോർത്ത് അതിനകത്ത് തന്നെ അടപ്പുണ്ട് ബാത്റൂമില്. ഓക്കേ.
അയ്യോ പിടിച്ചോ, നീ പിടിച്ചോ, ബാ.
അവിടെ ചകിരി പോയി.
ഇവിടെ സംഭവം എന്ന് വെച്ചാൽ കിണറ്റിൽ അത്യാവശ്യം കുറച്ച് വെള്ളം കിടപ്പുണ്ടെങ്കിലും അത് നമ്മളെടുത്ത് ഉപയോഗിച്ച് തീർത്ത് കഴിഞ്ഞാൽ തീർന്നു പോകും. കാരണം അതിനകത്ത് ഈ പാറയായതുകൊണ്ട് ഇങ്ങനെ വെള്ളം നിൽക്കുന്നെന്നുള്ളേ ഉള്ളൂ. കുടിക്കാനുള്ള വെള്ളം അതിനകത്ത് കിട്ടും, അത് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ മറ്റാവശ്യത്തിനൊക്കെ അലക്കാനോ കുളിക്കാനോ ഒക്കെ ആയിട്ട് വെള്ളം അതിനകത്തുനിന്ന് ഉപയോഗിക്കാൻ തീരുമാനിച്ചാൽ അത് ഏതാനും ആഴ്ചകൾ കൊണ്ട് തീർന്നു കിട്ടും.
അപ്പ
കാണിക്കുന്നില്ല, വാ ഇങ്ങോട്ട് കുളിക്കാം.
എന്നാ?
ശ്യാമളമ്മ വരുവോ?
വരും, ഇപ്പോൾ വരും.
എപ്പ? ജയമ.
ചേമ കുളിക്കാൻ പോയില്ലേ, വരട്ടെ. എന്നാ
പുറത്തെ പോയി നിൽക്കാം.
എന്നാ എന്നാ പറഞ്ഞേ?
ഗേറ്റിലൊക്കെ പോകാലോ.
നീ എന്നാ പറഞ്ഞേ? ശ്യാമളമ്മ വരുമ്പോ
ശ്യാമളമ്മ ഗേറ്റുണ്ടോ?
ഇപ്പോൾ ഒന്നും തുറക്കണ്ട, ഇപ്പോൾ ഒന്നും വരികയല്ല ശ്യാമള, കുറേ സമയം എടുക്കും. അവിടുന്ന് പയ്യെ ആടി തൂങ്ങി അങ്ങനെയൊക്കെ എത്തത്തേ ഉള്ളൂ.
എന്നാലും തുറക്ക്.
ആ തുറക്കണ്ട ഇപ്പം,
തുറക്ക്.
കുറച്ച് കഴിഞ്ഞ് തുറക്കാം. കുറച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ്.
ഗേറ്റിലാ വരുമ്പോ ഗേറ്റിലാണ്.
എന്നാ?
വിശക്കും. തിന്നാനെന്നാ ഇത്?
ശ്യാമളമ്മ വരുമ്പം അവർ വരട്ടെ, ഇപ്പം വരുമല്ലോ.
തിന്നാനെന്നാ? ആ.
പോണോ?
അപ്പ വേണോ? അത് കഴിയുമ്പത്ത് പോവോ?
കൊതുക ഭയങ്കരം.
പോവാം. എവിടെ ഗേറ്റുണ്ടോ? തുറക്കുവോ? ഗേറ്റുണ്ടോ?
പുകച്ചാലോ പുകച്ചാലോ?
ഏ? ആ, നമുക്ക് ഗേറ്റിനടുത്ത് പോവാം.
ഭയങ്കര കൊതുകാ അവിടെ. വാ പൊക്കോ, ഗേറ്റിൻ്റെ അവിടെ
എവിടെ? ഏ? ഏ?
പൊക്കോ നീ.
ഏ?
എടി പോടി.
എവിടെ ഉണ്ട്?
എവിടെയാ?
ഓക്കെ, പോവാം. വീഡിയോ എടുക്കാൻ തരാം. ശ്യാമളമ്മ വരുമ്പോ ഓട്ടോ വരുവോ?
ആ ഓട്ടോ വരുമോ നടന്നു വരുമോ தெரியாது.
അപ്പ എന്താ അപ്പ ഇതിനകത്തോടെ വെച്ചാ?
ഞാൻ ലൈറ്റിട്ട് വെച്ചേക്കാം. എപ്പോൾ വരുമെന്ന് தெரிയാതില്ലേ.
അപ്പ
ആ
കൊതുക്.
ആ ഞാൻ പറഞ്ഞല്ലേ കൊതുക് കടിക്കുമെന്ന് ഇവിടെ വന്നിരുന്നാ. ആ ഇവിടെ വന്നു കൊതുക് വരും കൊതുക് വരും കൊതുക് വരും. ശ്യാമള വിട്ട് വരത്തുമില്ല.
പോരാ. ഈ കാക്കമ്മ കാക്ക കാക്ക കാ
കാക്കമ്മയോ? കൊതുക് കടിക്കും.
മതിയോ?
ഇവിടെ നിൽക്കാം ആദ്യം.
തുറക്ക്
തുറക്ക തുറക്ക.
തുറക്ക്. ഒരുമിച്ചാണല്ലോ പറ്റുന്നത്.
എന്നാ ആര് കാണത്തില്ല. നീ അങ്ങോട്ടൊന്നും ഇറങ്ങിപ്പോണ്ട, ഇരുട്ടാ.
അവർ വരുമോ?
വരുമായിരിക്കും, കാണുന്നില്ല.
കാണിച്ച്.
ഇരുട്ട് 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 ഇരുട്ട്.
അമ്മ, അതല്ല, തോട്ടെ കൊണ്ടുപോ. അമ്മ, അമ്മ, അമ്മ.
അതല്ല, അതല്ലെന്ന് തോട്ടി പോ.
തോട്ടിൽ പോയിട്ട് വരുമല്ലേ? നീ മിണ്ടായിരി അവിടെ.
എന്നെ കൊണ്ടോ?
ഇല്ല,
ചേട്ടാടെ നമ്പറിൽ എത്ര തവണ വിളിച്ചു?
ഞാൻ ഈ ഫോണുമായിട്ടല്ലേ ഇവിടെ വന്നിരിക്കുന്നത്. വാട്സാപ്പിൽ വിളിക്കണം.
എല്ലാവർക്കും വേണ്ടി വിളിച്ചല്ലോ.
ഞങ്ങൾ ഇവിടെ നിൽക്കുമല്ലേ?
ചേമ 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 തോട്ടെ
എന്നാ
ഇത് കാറാ.
കൊണ്ടുപോ.
എടുക്കാൻ വേണ്ടിയല്ലേ വിളിക്കുന്നത്?
ആരെ ആരാ നിന്നെയൊക്കെ ഞാൻ അങ്ങനെ എടുക്കാനാ?
ഇന്നലെ അവിടെ നിൽക്കുക. ആവശ്യമില്ല വിളിച്ചത്.
എന്നെ എടുക്കാനാ?
ചേട്ടാ ഇതൊന്ന് എടുക്ക.
ഇതെന്നാ ഇത്?
എന്നതാണല്ലോ പച്ചക്കറിയൊക്കെ.
ചേമ അമ്മ ചേമ
അയ്യോ എടി മോനെ, തോട്ടിന്നാ വന്നാ ഇനി കൊണ്ടുപോകാൻ പറ്റത്തില്ല.
എടി മിണ്ടാതെ കാറാടി.
ഉണ്ടായിരുന്നോ ചെരുപ്പൊക്കെ?
ആണോ? ബാധ കയറിയെന്നാ എനിക്ക് തോന്നുന്നത്. ആറ്റിപ്പോട്ട് ഇവിടെ നിന്ന് അങ്ങോട്ടും ലീസനാ. ശ്യാമളെ കാണുമ്പോൾ എന്നും ഉള്ള കലിപ്പ്.
നമ്മൾ കുളിക്കുന്നില്ല, അതിന്റെ ഫ്രണ്ടിലാ ഞങ്ങൾ കുളിച്ചത്.
എന്നാ ഞാനും വന്നാലല്ലോ.
ചത്തകയത്തിൽ അവിടെ നിന്നാ ബാധ കയറിയത്. അപ്പൊ അവിടെ നിന്ന് ഞാൻ വിളിച്ചു.
ആ വെറുതെ അല്ല, നല്ല മൂഡ്.
ആ അത് മൂന്നെന്നല്ല, ലാൻഡ് ഫോണിൽ വിളിക്കുന്നു, ഇത് വിളിക്കുന്നു, അവിടുത്തെ വിളിക്കുന്നു, എടുക്ക.
ഇടി ഞങ്ങൾ ഇവിടെ വന്ന് നിൽക്കുക. ഇവള് കിടന്ന് വഴക്കുണ്ടാക്കിയിട്ട് ഇവിടെ വന്ന് നിൽക്കുക.
കണ്ടില്ല. എന്തിനൊരു ഫോൺ, ഏത് ഫോണാ പിന്നെ കയ്യിലുള്ളത്? ഞാൻ 9895 ആണല്ലോ വിളിച്ചത്.
വാട്സാപ്പിൽ വിളിക്കാം, വാട്സാപ്പിൽ വിളിക്കണം. വെളുപ്പിനെ എന്നാണോ ശ്യാമള കാക്കമ്മയാണത്?
അതൊക്കെ വെച്ചാ
അമ്മ
എന്നാ മോനെ ഇങ്ങനെ വെറുതെ വിളിച്ചോണ്ടിരിക്കുന്നേ?
പറഞ്ഞേ
ഓ, ഇവരിങ്ങോട്ട് കൊണ്ടുവന്നത്
അമ്മ
വട്ട് പിടിച്ച സാധനം.
തോട്ടി കൊണ്ടുപോ.
ഇനിയിപ്പോ പാതിരാത്രിക്കാണോ കൊടുത്തോട്ടി കൊണ്ടുവന്നേ?
അപ്പ കൊണ്ടുപോ.
വാടി ഇങ്ങോട്ട്.
അതൊന്നും വെള്ളമില്ല.
പക്ഷേ ബാഗിനകത്ത്
ഞാൻ എടുത്തോളാം, ഞാൻ വരാം.
സന്ധിക്കാണോ വെള്ളം കുടിക്കുന്നത്?
കുടിക്കാൻ വേണ്ട വെള്ളമൊക്കെ.
അതിനെന്നാ കുടിക്കാൻ വേണം. ഇപ്പം തൽക്കാലം
ഓ, തണുത്ത വെള്ളമാണ്. ഞാൻ പോയി കോരിക്കോളാം. ഞാൻ കുളി
ആരും കോരുന്നതിൻ്റെ അല്ല. സന്ധ്യ കഴിഞ്ഞ് ഇപ്പം വെള്ളം കോരാൻ പറ്റത്തില്ലല്ലോ.
എന്നാ പിന്നെ കോരി നല്ല തണുത്ത വെള്ളം വെക്കണ്ടേ? ഉച്ചയ്ക്ക് രാവിലെ കോരി വെച്ചിരിക്കുന്ന വെള്ളം.
ഞാൻ പറ്റൂ. ആ പിന്നെ രാവിലെ ഒന്നുമല്ല, ഇവിടെ 10 മിനിറ്റ് മുമ്പ് കോരിയതാ പോകുന്നതിന്.
ബാഗിനകത്ത്
അറിയോ? തണുത്ത വെള്ളം എടി, ബാഗിനകത്തൊന്നുമില്ല.
എല്ലാം അലമ്പാ.
എടി കുഞ്ഞെ, അതിന്റെ സ്വഭാവം എന്തിനാ കാണിക്കുന്നേ? എന്ത് വായിക്കാത്ത എന്തോ കാണാനാ?
വിശക്കുന്നു.
പിന്നെ വിശക്കുന്നു. ആവശ്യമില്ലാത്തൊന്നും ഇല്ലാന്നാ പറയാൻ വന്നേ.
അപ്പ
ഒരെണ്ണം കേക്കണ്ടേ പറയുമ്പോ?
അപ്പച്ചൻ വന്നേ, വീഡിയോ എടുത്തു.
എന്നാ മുന്താ വീഡിയോ എടുക്കുവാടി നീ? നിന്റെയോ? കപ്പ് കേക്ക് മേടിച്ച് എടുത്തു തരാം.
ഇത് നല്ല സാധനങ്ങളാണോ? ഹലോ ഗൈസ്, ചേട്ടാ കൊറിയൻ ഡിഷ് ഉണ്ടാക്കുന്നതാണ്.
പിന്നെ
പിന്നെ നമ്മൾ ഉണ്ടാക്കാറ് ഉണ്ടാവില്ല.
ആരും ഉണ്ടാക്കിയല്ലേ?
ഇല്ല, ഇല്ലേ?
മാറി നിന്നോ, എല്ലാവരും ആൾക്കാരെല്ലാം ഓടിക്കോ ഓടിക്കോ.
തിരിച്ചിടാൻ പറ്റുന്നില്ലേ? അയ്യോ, ഇതിപ്പോ തെറിച്ച്.
എന്റെ ദേഹത്ത് വീഴില്ല, മാറ്.
അമ്മ
കൂട്ടിയിടാതെ അത്രയും ഈ കൂട്ടിയിട്ടെന്നെ കരിഞ്ഞു പോകും.
ഈ കപ്പ.
അയ്യോ, ചേച്ചിയമ്മയ്ക്ക് വിഷമാണല്ലോ.
ഓക്കെ.
അപ്പ
എന്നെ എടുത്ത് എന്നെ കൊല്ലുന്നതാണ് ആലോചിക്കുന്നത്.
ആണോ?
പാല.
അയ്യോ, നിന്റെ അപ്പൻ ഇങ്ങ് വന്നേ അപ്പൻ.